പാകിസ്ഥാനിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമണം തുടർക്കഥയാകുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് വചനപ്രഘോഷകന് വെടിയേറ്റു. ജരൻവാലയിൽ ആക്രമണം നടന്ന് ഒരു മാസം തികയും മുമ്പെയാണ് അടുത്ത ആക്രമണം നടന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഫൈസലാബാദ് പ്രവിശ്യയിലെ സത്യാന റോഡിലെ പ്രിസ്ബിറ്റേറിയൻ ആരാധനാലയത്തിലെ വചനപ്രഘോഷകനായ വിക്കി എന്ന എലിയേസർ സിധുവിനാണ് വെടിയേറ്റത്. ജരൻവാലയിൽ മതനിന്ദ ആരോപിച്ച് നടന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണം നടന്ന് ഒരു മാസം തികയും മുമ്പെയാണ് പ്രസ്തുത ആക്രമണം നടന്നിരിക്കുന്നത്. റഹ്മത്ത് ഗനുവാനയിലെ വീട്ടിലേക്ക് നടന്നു പോകവെയാണ് എലിയേസർ സിധുവിന് വെടിയേറ്റത്. വചനപ്രഘോഷകനെ വളഞ്ഞ അക്രമികൾ നിർബന്ധപൂർവം ഖുറാനിലെ വാക്യങ്ങൾ ചൊല്ലാൻ നിർബന്ധിക്കുകയും എന്നാൽ അദ്ദേഹം അതിന് വിസമ്മതിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അക്രമികൾ വെടിവെച്ചത് എന്നാണ് ഏഷ്യൻ news റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മാസാവസാനം ഇസ്ലാമിക സൂക്തങ്ങൾ ദൈവാലയ ഭിത്തികളിൽ എഴുതിയവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട എലിയേസർ വെളിപ്പെടുത്തി. വചനപ്രഘോഷകന്റെ വലതുകരത്തിനാണ് വെടിയേറ്റിരിക്കുന്നത്. വെടിവെച്ച ശേഷം അക്രമികൾ സംഭവസ്ഥലത്തു നിന്നും ഓടിമറഞ്ഞു. മോൺസിഞ്ഞൂർ എൻഡ്രിയാസ് റഹ്മത്ത് പോലീസ് സൂപ്രണ്ടുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകർ ആശുപത്രിയിലെത്തി പാസ്റ്റർ എലിയേസറിനെയും കുടുംബത്തെയും സന്ദർശിച്ചിട്ടുണ്ട്. വ്യാജ മതനിന്ദ ആരോപണത്തിന്റെ പേരിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനാണ് ജരൻവാലയിൽ ക്രൈസ്തവർക്കെതിരെ വ്യാപകമായ ആക്രമണം അരങ്ങേറിയത്. ഇരുപതോളം ദൈവാലയങ്ങളും എണ്ണൂറിലധികം ക്രിസ്ത്യൻ ഭവനങ്ങളും അന്ന് അക്രമികൾ തകർത്തിരുന്നു. ആക്രമണത്തെ തുടർന്ന് പതിനായിരത്തോളം ക്രൈസ്തവരാണ് ഭവനരഹിതരായിരിക്കുന്നത്. കറാച്ചി, സർഗോദ, റാവൽപിണ്ടി എന്നിവിടങ്ങളിലെ ക്രൈസ്തവ ദൈവാലയങ്ങളുടെ ഭിത്തികളിലും ഖുറാൻ സൂക്തങ്ങൾ അക്രമികൾ എഴുതിയിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിലെ ക്രൈസ്തവ സമൂഹം ഏറെ ആശങ്കയിലാണ്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിദ്വേഷം പടർത്തുന്നവർക്കെതിരെ ഇതുവരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഫോക്കസ് പാകിസ്ഥാന്റെ പ്രസിഡന്റായ നവീദ് വോൾട്ടർ പറഞ്ഞു. പാകിസ്ഥാനി ക്രൈസ്തവരുടെ ഏറ്റവും മോശം സമയങ്ങളിലൊന്നാണ് ഇതെന്ന് ഫൈസലാബാദ് പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനായ ലാല റോബിൻ ഡാനിയലും വ്യക്തമാക്കി. അതേസമയം രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമ പരമ്പരകൾ തടയുന്നതിനും ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ഉയരുന്നുണ്ട്. International desk, Shekinah news.